ഉമ്മയുടെ കാര്യത്തിൽ ഞാനത് ഓൾറെഡി ആ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും ഒരു ബൈറ്റൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. മീഡിയാസൊക്കെ അപ്രോച്ച് ചെയ്തപ്പോഴത്തേക്ക് മീഡിയാസൊക്കെ ആക്ച്വലി ഈ കാര്യങ്ങൾ സത്യത്തിൽ വിട്ടു. ഒരു TRP റേറ്റിങ്ങിന് അപ്പുറത്തേക്ക് മീഡിയാസ് പോലും ഈ കാര്യങ്ങളെ ഒന്നും എന്താകുന്നില്ല, ഒരു ആത്മാർത്ഥതയുടെ ഒരു ലെവലിൽ എടുക്കുന്നതായിട്ട് തോന്നുന്നില്ല. വെച്ചാൽ അവർക്ക് പല വിഷയങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്, അതിൻ്റെതായിരിക്കാം. എൻ്റെ ഉമ്മായിക്ക് നേരിട്ട വിഷയം എന്ന് പറയുന്നത് അവിടെ പല പേഷ്യൻറ്റും അനുഭവിക്കുന്ന, പല കുടുംബങ്ങളും അനുഭവിക്കുന്ന അതേ പ്രശ്നം തന്നെയാണ് എൻ്റെ ഉമ്മായിക്കും സംഭവിച്ചിട്ടുള്ളത്. ക്ലിയർ കട്ടായിട്ട് പറഞ്ഞാൽ അനാസ്ഥയാണ് സംഭവിച്ചിട്ടുള്ളത്. കൃത്യമായ എക്സ്പീരിയൻസ് ഇല്ലാത്ത സീനിയർ ഡോക്ടർമാർക്ക് അവിടെ കാഷ്വാലിറ്റിയിൽ വന്നിരുന്ന് പേഷ്യൻസിനെ നോക്കാൻ സമയമില്ല. അല്ലെങ്കിൽ അവർ പ്രൈവറ്റ് പ്രാക്ടീസിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുന്നത് കൊണ്ട് അവരുടെ യഥാർത്ഥ ഉത്തരവാദിത്വം, യഥാർത്ഥ ഡ്യൂട്ടിയിൽ നിന്ന് അവർ മാറി നിൽക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഹോസ്പിറ്റലിൽ ഇതുവരെ നിഴലിച്ച് കാണുന്നത്. അത് തന്നെയാണ് എൻ്റെ ഉമ്മായിക്കും സംഭവിച്ചിട്ടുള്ളത്.
ഞാനേന്നും പറഞ്ഞ് നടന്ന് എന്റെ ഉമ്മായി കിടക്കുന്ന പോരടിച്ച് പോരടിച്ച ഒരു വീട് തട്ടിക്കൂട്ടി എന്നെ അതിനകത്തൊന്ന് സെറ്റിൽ ചെയ്യിച്ചത്. അത്രയും എന്നെ എനിക്ക് വേണ്ടി മെനക്കെട്ട ഉമ്മായ. നിങ്ങൾക്കൊക്കെ ഇല്ല അമ്മയും അച്ഛനും ഒക്കെ, നിങ്ങൾക്കൊക്കെ അറിയത്തില്ല ഈ ഇമോഷൻ. ഞാൻ അത്രയും സഹി കെട്ടിട്ടാ ഈ കോട്ടയത്ത് നിന്ന് കരഞ്ഞു പോയി ഇങ്ങോട്ട് ഓടി വന്നത്. എനിക്ക് എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ എന്നെ എല്ലാവരും എന്നെ വഴക്ക് പറയുക, മരിച്ച മയ്യം കൊണ്ടുവന്ന് നീ ഇങ്ങനെ കാണിക്കരുതെന്ന്. എനിക്കതല്ല, എനിക്കിവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് അറിയിക്കാനാണ് ഞാൻ വന്നത്. ഇവിടെ സാധാരണക്കാരായ ആളുകൾക്ക് ഈ ഹോസ്പിറ്റൽ അല്ലാത്ത വേറൊരു ചാൻസ് വേറെ ഇല്ല. കോട്ടയത്തോട്ടൊന്നും കൊണ്ടുപോകാൻ എല്ലാവർക്കും പറ്റത്തില്ല, എനിക്കും പറ്റത്തില്ല. സാറേ, എനിക്കൊരു പരാതിയുള്ളത് HOD അമ്പിളി മേഡമാണ് ഇവിടെ അഡ്മിറ്റ് ചെയ്തത്. മര്യാദക്ക് അമ്പിളി മേഡം വന്ന് ഒരു പ്രാവശ്യം പോലും നോക്കിയതായിട്ട് ഇല്ല. സാറ് വിളിച്ച് പറഞ്ഞിട്ട് പോലും അവർ വന്നില്ല.
സാറിനെ വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് സാർ
സാറിന്റെ ഞാൻ വെപ്രാളം, ഒരു മിനിറ്റ്, സാറിന്റെ ഞാൻ വെപ്രാളം പിടിച്ച് ഓടി വന്നതിന്റെ കാരണം, എന്റെ പേര് നിയാസ്.
നിയാസ് പറഞ്ഞനുസരിച്ച് ഞാൻ ചെയ്തില്ലേ?
സാറ് വിളിച്ചു, അല്ല സാറ്, അല്ല ഒരു മിനിറ്റ്, ഞാനൊന്ന് പറയും, ഓവർടേക്ക് ചെയ്ത് പറയുന്നതല്ല. സാറ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ വന്ന് സാറിനോട് പറഞ്ഞു, സാർ ഇവിടെ വിളിച്ചു പറഞ്ഞു, പക്ഷെ അതിവിടെ നടന്നില്ല. ഞാനിപ്പോൾ പറയുന്നത് ഇങ്ങനെ നടക്കാതിരുന്നാൽ ഈ അധ്യായത്തിൽ എനിക്കൊരു പരാതി റിപ്പോർട്ട് ചെയ്യാൻ വേറൊരു ഓപ്ഷൻ ഇല്ല. സാറ് പറഞ്ഞില്ലേ നട്ടല്ലൂത്തി പരിശോധിക്കാൻ, നട്ടല്ലൂത്തി പരിശോധിച്ചില്ല. ഇന്നാണ് സാറ് മിനിഞ്ഞാന്ന് പറഞ്ഞ കാര്യത്തിന്
പറഞ്ഞനുസരിച്ച് ഞാൻ ICUയിൽ ബെഡ് അറേഞ്ച് ചെയ്തു, ICUയിലൊക്കെ മാറ്റി ഞാൻ.
സാറേ, 3-4 പ്രാവശ്യം കോട്ടൽ വന്ന് 5 മണിക്ക് കോട്ടൽ വന്ന് ബോധം പോയ ആളാണ്.
ഹാരിസ് സാറിനോട് പറഞ്ഞു.
അന്നേരം ICUവിൽ വെന്റിലേറ്ററിൽ കയറ്റേണ്ട പേഷ്യൻ്റാണ്. വെന്റിലേറ്ററിൽ കയറ്റിയത് എപ്പോഴാണ്? സാറിനോട് വന്ന് പറഞ്ഞ് ഏത് ടൈമിലാണ് കയറ്റിയെന്നുള്ളതാണ്. അത് അനാസ്ഥയാണോ അവഗണനയാണോ എന്ത് പേരിട്ടാ ഇതിനെ വിളിക്കണ്ട? മനഃപൂർവ്വമുള്ള നരഹത്യ സാറേ ഇത്. അവർക്ക് കൃത്യമായിട്ട് അറിയാം ഇങ്ങനെ വന്ന പേഷ്യന്റിന് ഏതവസ്ഥയിലോട്ടാവുമെന്ന്.
പക്ഷെ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെത് ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഞാൻ ഈ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ജീവിക്കുന്നു. പലപ്പോഴും ആ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുത്തെ ഓരോ സ്റ്റാഫിൻ്റെയും ബിഹേവിയറിൽ വളരെയധികം സങ്കടം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഏറ്റവും നമ്മുടെ ഗതികെട്ടൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്. ഏറ്റവും മനോവേദനയിൽ, ഏറ്റവും മാനസികമായി സങ്കടം നേരിടുന്ന ഘട്ടത്തിലാണ് ഒരു പേഷ്യന്റുമായിട്ട്, റിലേറ്റീവുമായിട്ട് അല്ലെങ്കിൽ സ്വന്തം അസുഖവുമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്. അങ്ങനെ ചെല്ലുന്ന നമുക്ക് ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഒരു ചെറിയ ഒരു നോട്ടം പോലും നമ്മളെ ഹെർട്ട് ചെയ്യും. ഇതൊരു നോട്ടം കൊണ്ടുള്ള ഹെർട്ടിങ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അവരുടെ സംസാരിക്കുന്ന രീതി, അവർ അപ്രോച്ച് ചെയ്യുന്ന രീതി, അവിടെ ഒരു കോഡ് ഓഫ് കണ്ടക്ട് മസ്റ്റായിട്ട് നമ്മുടെ വണ്ടാനം ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം. ഒരു പേഷ്യന്റിനോട് എങ്ങനെ പെരുമാറണം, നിങ്ങൾ ആ പേഷ്യന്റിനോട് എങ്ങനെയാണ് സമീപിക്കേണ്ടത്, ഈ പേഷ്യന്റ് എത്രത്തോളം വേദനയിലും വിഷമത്തിലുമാണ് വരുന്നത്. ഇതൊരു 6 മാസത്തിലൊരിക്കലൊരു പെരുമാറ്റച്ചട്ടത്തെക്കുറിച്ചൊന്ന് ഒരു അവയർനെസ് കൊടുത്താൽ മതി. ഈ സമൂഹത്തിന് എത്രയോ പ്രാവശ്യം ഈ പറയപ്പെട്ട ഡോക്ടേഴ്സും നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ ഉള്ളവർ വന്നിരുന്ന് സമൂഹത്തിന് എത്രയോ പ്രാവശ്യം അവയർനെസ് കൊടുക്കും. നിങ്ങൾ ഇന്ന ഇന്ന രീതിയിൽ പെരുമാറണം, നിങ്ങൾ ട്രാഫിക്കിൽ ഇന്ന രീതിയിലായിരിക്കണം, റോഡിൽ ഇന്ന രീതിയിലായിരിക്കണം. ഇനി അങ്ങനല്ല എങ്കിൽ സാധാരണ ജനങ്ങൾക്ക് മേൽ കുതിര കയറുന്ന രീതിയിൽ കുറേയധികം പിഴകളുമുണ്ട്. ഈ പറയുന്ന സംഭവങ്ങളൊന്നും ഈ ഹോസ്പിറ്റലിൽ ബാധകമല്ലേ? ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ വന്ന് ഒരു പേഷ്യന്റിനോട് മിസ്ബിഹേവ് ചെയ്യുമ്പോൾ അവർക്കൊരു പിഴ അടയ്ക്കണ്ടേ? അല്ലെങ്കിൽ അവർക്കൊരു സസ്പെൻഷനോ അല്ലെങ്കിൽ അതിനൊരു താക്കീത് കൊടുക്കലോ അങ്ങനെ ഒന്നും വേണ്ടേ? അവിടുത്തെ ഒരു സ്വീപ്പർ, ഒരു നേഴ്സ്, അതല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ സെക്യൂരിറ്റി, ഇവരൊക്കെ മിസ്ബിഹേവ് ചെയ്യുമ്പോൾ ഇതൊന്നും ഒന്ന് കൺട്രോൾ ചെയ്യണ്ടേ? ഇതിനൊരു റെഗുലേറ്ററി ബോർഡ് വേണ്ടേ? എന്റെ ഉമ്മ മരണപ്പെട്ടതിന് ശേഷം അവിടെ ഒരു മീറ്റിംഗ് നടന്നു. അവിടെ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന് വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഡോക്ടേഴ്സ്, കളക്ടറാണ് അതിന്റെ അതോറിറ്റി എന്ന് തോന്നുന്നു. കളക്ടറുടെ മേൽനോട്ടത്തിലാണ് നടത്തുന്നത്. കളക്ടർ ഉൾപ്പെടെയുള്ളവരാണ്. 4 വർഷത്തിന് ശേഷം അന്നാണ് ആ മീറ്റിംഗ് നടത്തുന്നതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. 4 വർഷത്തിന് ശേഷം ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ട ഈ ഒരു മീറ്റിംഗ് നടന്നിരിക്കുന്നത് 4 വർഷത്തിന് ശേഷം അന്നാണെന്ന് പറയുന്നു. ഇതാണ് ആ ഹോസ്പിറ്റലിൽ സംഭവിക്കുന്ന ഈ അനാസ്ഥകളുടെയൊക്കെ പ്രധാനപ്പെട്ട കാരണം. ചോദ്യം ചെയ്യണമെന്നില്ല. ഇതിപ്പോ എന്റെ ഉമ്മയുടെ വിഷയത്തില് ഉമ്മായിക്ക് പാർക്കിൻസൺസ് ആണ്, മെനിഞ്ചൈറ്റിസ് ആണ്, ഇങ്ങനെയൊക്കെയുള്ള ഊഹങ്ങളുടെ പുറത്താണ് ഉമ്മാക്ക് ഇവർ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഞാനിതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി, മെനിഞ്ചൈറ്റിസ് ആണെന്ന് നിങ്ങൾ കൺഫേം ചെയ്തോ, ഇല്ലെങ്കിൽ പാർക്കിൻസൺസ് ആണെന്ന് നിങ്ങൾ കൺഫേം ചെയ്തോ എന്ന് ചോദിച്ചാൽ ഇവരത് കൺഫേം ചെയ്യാനായിട്ടുള്ള എന്ത് ടെസ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചാൽ അത് കുറ്റം. ഒരു MRI എടുത്തിട്ടുണ്ടോ? ഇല്ല. നട്ടെല്ല് കുത്തി പരിശോധിച്ചിട്ടുണ്ടോ? ഇല്ല. വണ്ടാനം ഹോസ്പിറ്റലിൽ 20-22 ദിവസത്തോളം എന്റെ ഉമ്മായിക്ക് ട്രീറ്റ്മെന്റ് എടുത്തു. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് എടുത്തതാണ്. ഇവിടെ നമ്മളൊരു ടൂത്ത് പിക്ക്, ഒരു പല്ല് കുത്തുന്ന ഒരു കമ്പ് നമ്മൾ ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിച്ചാൽ ആ ടൂത്ത് പിക്ക് ആ കമ്പനി പറയുന്ന അത്രയും എണ്ണം അതിനകത്തില്ലെങ്കിൽ നമുക്ക് ഇവിടെ കൺസ്യൂമർ കോർട്ടിൽ പോയി ഒരു പരാതി കൊടുക്കാം. അതിന് വേണ്ട നഷ്ടപരിഹാരം ഉൾപ്പെടെ നമുക്ക് നേരിട്ട മാനഹാനി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് നമുക്ക് കോമ്പൻസേഷൻ കിട്ടുന്ന നാടാണിത്. ഞാൻ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ, നമ്മുടെ സർക്കാർ നമുക്ക് നൽകിയിരിക്കുന്ന അഷുറൻസിയാണ് എന്ത്, നമുക്ക് നൽകിയിരിക്കുന്ന ഉറപ്പാണ് സൗജന്യ ചികിത്സ എന്നത്. ഒന്നുകിൽ ഇവർ ഇവരുടെ അജണ്ടയിൽ നിന്നും ഈ സൗജന്യ ചികിത്സ ഞങ്ങൾ തരുന്നു എന്നുള്ള ആ സംഭവം അങ്ങെടുത്ത് മാറ്റി, അതല്ല സൗജന്യ ചികിത്സ തരുന്നുവെങ്കിൽ ഞങ്ങളുടെ അഭിമാനം നഷ്ടപ്പെടാത്ത രീതിയിൽ, ഞങ്ങൾക്ക് അവകാശപ്പെട്ട രീതിയിൽ എന്താവണം, ആ ചികിത്സ തരണം. ആ ചികിത്സ കിട്ടാതിരുന്നാൽ അതിന് വേണ്ട നടപടികൾ യഥാക്രമം നടക്കണം. ഇതിനൊന്നും എന്റെ ഉമ്മയുടെ വിഷയത്തില് ഒരു not even a single penny, അതായത് ഒരു സിംഗിൾ പൈസ പോലും നഷ്ടപരിഹാരം ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് വേണ്ട. ഈ പെരുമാറ്റ പ്രശ്നങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും ഒരു നടപടി സർക്കാരിന് എടുക്കാൻ പറ്റും. ഇപ്പൊ ബഹുമാനപ്പെട്ട MLA സലാം വളരെ ആർജവത്തോടു കൂടി നിയമസഭയിൽ ഈ വിഷയം അവതരിപ്പിച്ചിട്ട് പോലും എന്താണ്, ഒരു ജനപ്രതിനിധിയാണ്, MLA ആണ്. ആള് ചെന്നിട്ട് ആളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള വണ്ടാനം ഹോസ്പിറ്റലിൽ ആള് നേരിട്ട് ബോധ്യപ്പെട്ട വിഷയങ്ങളായിരിക്കുമല്ലോ നിയമസഭയിൽ ആള് പോയി സംസാരിച്ചിട്ടുണ്ടാവുക. വണ്ടാനം ഹോസ്പിറ്റലിൽ ആൾ ഇത്രയും ആർജവത്തോടു കൂടി ഈ വിഷയം അവതരിപ്പിച്ചിട്ട് പോലും ഇതിനൊരു നടപടികളും ഉണ്ടാകുന്നില്ല. വലിയ കാര്യം വഴി ഒരു പ്രഹസനം പോലെ DME വന്ന് എന്നോടും എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോടും ഒക്കെ ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദ്യം ചെയ്തു. റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തു. നാളിതുവരെ അതിന്റെ ഒരു റിപ്ലൈയും എനിക്ക് കിട്ടിയിട്ടില്ല. ഉമ്മയുടെ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു? അന്ന് എൻ്റെ ഉമ്മായെ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നത് HOD അമ്പിളി എന്ന് പറയുന്ന HODയുടെ പേരിലാണ് എൻ്റെ ഉമ്മായെ എന്താകുന്നത് അഡ്മിറ്റ് ചെയ്യുന്നത്. ഉമ്മായെ അഡ്മിറ്റ് ചെയ്തിട്ട് നാളെ അതുവരെയും ഈ അമ്പിളി ഡോക്ടർ ഒരു വട്ടം പോലും വന്ന് എന്തായിട്ടില്ല, എൻ്റെ ഉമ്മായെ നോക്കിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ ആ ഡോക്ടർ അന്നേരം ആ സമയങ്ങളിൽ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. പക്ഷെ ഇതറിയാൻ മാർഗ്ഗമില്ല, ഇതറിയാനായിട്ടുള്ള ഡീറ്റെയിലിംഗ് അവർ തരുന്നില്ല. ഈ അമ്പിളി ഡോക്ടറിനെതിരെ എന്ത് നടപടിയാണ് എടുത്തത്? എനിക്കിതിനകത്ത് ഇപ്പൊ തോന്നുന്നതെന്ന് പറഞ്ഞാല് ഈ ഗവൺമെന്റ് ഹോസ്പിറ്റൽ, അതായത് ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്ന് ഞാൻ പറയുന്നില്ല, ഇതെനിക്ക് തോന്നുന്നത് വണ്ടാനം ഹോസ്പിറ്റലിൽ തന്നെ ഒരു കോക്കസ് പോലെ ചിലർ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മയുടെ വിഷയത്തിലും ഇവർ വളരെ ഒരു സെയിൽസ്മാൻ സ്കില്ലുള്ള ഒരാൾ സംസാരിക്കുന്നത് പോലെ ചില ഡോക്ടേഴ്സ് സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബൈ പ്രൊഫഷൻ എൻ്റെ ഫീൽഡ് എന്ന് പറയുന്നത് സെയിൽസ് റിലേറ്റഡ് ആണ് എൻ്റെ ജോലി കാര്യങ്ങൾ. അപ്പൊ അത് വെച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്നത് ഇവരുടെ ഒരു ശരീരഭാഷയിലും ഇവർ സംസാരിക്കുന്ന രീതിയിലും ഒക്കെ നമ്മളെ ചില പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് ചികിത്സയ്ക്ക് പറഞ്ഞു വിടാൻ ഇവർക്ക് താല്പര്യമുള്ളതുപോലെ ആണ് ഇവരെന്താകുന്നത് നമ്മളോട് സമീപിക്കുന്നത്. ഇവര് വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് ഇവർ നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത്. എന്താന്ന് വെച്ചാല് ഇവര് പറയും, ഇവിടെ ഇച്ചിരി കാര്യങ്ങൾ ഇച്ചിരി ക്രൂഷ്യലാണ്, ഇവിടെ നിന്നത് ഇതിനുള്ള ട്രീറ്റ്മെന്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ചിലപ്പോൾ നടക്കില്ല, നമ്മുടെ സൗകര്യങ്ങൾ അതിൻ്റെതായ പരിമിതികളുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ പറയും നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ലേക്ക് ഷോറിലേക്ക് കൊണ്ടുപോകാം, അതല്ലാന്നുണ്ടെങ്കിൽ ലിസി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകും, ഇനി അതല്ലെങ്കിൽ ബിലീവേഴ്സിലേക്ക് കൊണ്ടുപോകും, ഇങ്ങനെയൊക്കെ ചില ഹോസ്പിറ്റലുകളുടെ പേര് പറഞ്ഞിട്ട് പറയും ഇനി അതല്ല നിങ്ങൾക്ക് ഫൈനാൻഷ്യലി നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ നിങ്ങൾ കോട്ടയത്തേക്ക് കൊണ്ടുപോകും. അപ്പൊ അവർ പറഞ്ഞപ്പോ ഒരു മെഡിക്കൽ കോളേജിന്റെ പേരും വന്നു, അവർക്ക് കമ്മീഷൻ കിട്ടുന്ന രീതിയിലുള്ളതായിരിക്കാം, ഞാനതെനിക്ക് പ്രൂഫില്ല, പക്ഷെ എങ്കിലും എനിക്കത് അങ്ങനെ തോന്നുന്നു. ഞാനിപ്പോ ഒന്ന് രണ്ട് വിഷയങ്ങളിൽ എനിക്കൊരു സ്ട്രോങ് ഫീൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇവർ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് നമ്മളെ പറഞ്ഞു വിടാനായിട്ട് ഇവർക്കൊരു പ്രത്യേക താല്പര്യം ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി ഇവർ തന്നെ റെഫർ ചെയ്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് വിടുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും കമ്മീഷൻ ഉണ്ടോ എന്ന് പോലും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ ഹോസ്പിറ്റലിൽ ഈ ഫെസിലിറ്റി, ഏത് ഫെസിലിറ്റിയാണ് ഇല്ലാത്തത്? MRI എടുക്കാനുള്ള ഫെസിലിറ്റി ഇല്ലേ? അല്ലെങ്കിൽ നട്ടെല്ല് കുത്തി പരിശോധിക്കാനുള്ള ഫെസിലിറ്റി ഇല്ലേ?
ഏത് ഫെസിലിറ്റിയാണ് വണ്ടാനം ഹോസ്പിറ്റലിൽ ഇല്ലാത്തത്? ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉള്ളതും നമ്മുടെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഇല്ലാത്തതുമായ ഏത് ഫെസിലിറ്റിയെ കുറിച്ചാണ് ഇവർ ഈ പറയുന്നത്? വണ്ടാനത്ത് 10, 20, 22 ദിവസം ട്രീറ്റ്മെന്റിലിരുന്ന പേഷ്യന്റിനെ കോട്ടയത്തേക്ക് വിടാനും മാത്രമുള്ള എന്ത് കുറവാണ് ഈ വണ്ടാനം ഹോസ്പിറ്റലിനുള്ളത്? അപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്, എനിക്ക് എൻ്റെ ദുരനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്, വണ്ടാനം ഹോസ്പിറ്റലിനെ ഒരു ശവപ്പറമ്പാണ് എന്നുള്ളൊരു ബോധ്യം, ഒരു മിഥ്യാധാരണ ജനങ്ങൾക്കിടയിലേക്ക് ഉണ്ടാക്കിയാൽ ആ ജനങ്ങൾ എന്തായിക്കോളും, പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളും എന്നുള്ള ഒരു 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 അജണ്ട ഇവർ നടപ്പാക്കുന്നു എന്ന് എനിക്ക് വളരെ സ്ട്രോങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ദുരനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ എൻ്റെ ഉമ്മയുടെ മയ്യോ ആയിട്ട് ഹോസ്പിറ്റലിലോട്ട് വന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മായിക്ക് നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ടോ ആ നഷ്ടപരിഹാരം എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ല. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കണം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഓരോരുത്തർക്കും, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഓരോരുത്തർക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം, അതുണ്ടാവാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോട് കൂടിയാണ് നിങ്ങളിത് കേൾക്കുന്നവർ ദയവ് ചെയ്ത് വണ്ടാനം ഹോസ്പിറ്റലിൽ ചുമ്മാ ഒരു പാസ് എടുത്ത് ആ വരാന്തകളിലൂടെ ഒന്ന് സഞ്ചരിച്ചു നോക്ക്. നിങ്ങൾക്ക് അവിടെയുള്ള ചില മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. ശേഷം നിങ്ങൾ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലോ കോട്ടയം മെഡിക്കൽ കോളേജിലോ ഒക്കെ ഒന്ന് പോയി നോക്കൂ. നിങ്ങൾക്ക് ആ വ്യത്യാസം വളരെ പെട്ടെന്ന് മനസ്സിലാവും.